ഹലോ ഗായ്സ്, നീ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് കണ്ടില്ലേ, ഒരു വലിയ ആട് കൊണ്ടുവന്നു നമ്മുടെ പണിക്കാർക്ക് വേണ്ടിയാണ്. അതിലേക്കൊന്ന് ഒന്ന് പീസ് പീസായിട്ട് നമ്മൾ റെഡിയാക്കി അതിനെ സല്ലാത്തിൽ വയ്ക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. കണ്ടില്ലേ, ശരിക്കും നെയ്യുണ്ട്. ഇവിടെ താടിന് ഭയങ്കര നെയ്യാണ്, പക്ഷേ ഇറച്ചി ഭയങ്കര വെയിറ്റാണ് അല്ലേ. ഇതൊരു കാലാണ്. ഇതിനെ ഞങ്ങൾ ഓരോ പീസായിട്ട് കവറിലാക്കി ഫ്രീസറിൽ വയ്ക്കും. ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ പറ്റില്ല, സെറ്റായി പോകും. ഓരോ കാല്, ജമ്പ്, ജമ്പ് എന്ന് പറഞ്ഞാൽ പള്ള, കയ്യ്, ഇങ്ങനെ. അതാ ഇത് അടുത്ത കാലാണ്. ഇത് പണിക്കാർക്കുള്ള ആടാണ്. നമുക്ക് ഈ ആട് തീരുമ്പം ഓരോ ആട് നമുക്ക് മുതലാളി കൊടുത്തു വിടും. അങ്ങനെ നമ്മൾ എന്താ ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ വയ്ക്കും. പിന്നെ കൂടുതലും കോഴിയൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മളെ ആവശ്യത്തിനൊക്കെ എടുത്ത് വയ്ക്കണം. അതാണ്ട ഇത് കാല് ഇങ്ങനെ കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എളുപ്പത്തിന് എടുക്കാം ഓരോ പീസായിട്ട്. ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റായി പോകും. ഇതാ ഇത് പള്ളയാണ്. പള്ള എന്ന് പറഞ്ഞാൽ അറബിയിൽ ജമ്പ് എന്ന് പറയും. കണ്ടില്ലേ, ഇത് കവറിലാക്കി വെക്കണം. എല്ലാം കഴുകി റെഡിയാക്കി വന്നാണ്. നമുക്കൊന്ന് കവറിലാക്കി ഇങ്ങ് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുത്താൽ മതി. ഭയങ്കര വലിയ ആടാണ് അല്ലേ, നെയ്യ് കൂടുതലാണ്. പിന്നെ നമ്മൾ കുക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ ആവശ്യത്തിനൊക്കെ നമുക്കൊക്കെ ഒന്ന് ഉണ്ടാക്കാം. ഇതാ ഇത് കൈ, കൈയുടെ ഭാഗമാണ്. നാട്ടിൽ എത്ര രൂപയുടെ വിലയുടെ സാധനം അറിയാം. പക്ഷെ നാട്ടിലാട് അത് വേറെ, ഇവിടുത്തെ ആട് അത് വേറെ, ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. ഇതാ കണ്ടില്ലേ ഇവിടുത്തെ കൈ കുറേ ഉണ്ട്. ഒരാട് അപ്പുറത്തിരിപ്പുണ്ട്, അത് നമ്മുടെ മുതലാളിക്കുള്ളതാണ്. അത് ഒരുമിച്ച് ഒരു നേരം വെക്കാനുള്ളതാണ്. ഇത് കണ്ടില്ലേ, തല, തല എടുക്കില്ല, തല അങ്ങ് ഒഴിവാക്കും. അപ്പോൾ വെട്ടാനും പറക്കാനൊന്നും ആളില്ല. തല പിന്നെ വെട്ടാനും പറ- ഇത് ഒഴിവാക്കും ഞാൻ. അതങ്ങ് കളഞ്ഞു. നാട്ടിൽ തലയ്ക്കൊക്കെ ഭയങ്കര പേരാണ്, ആൾക്കാർ തലയിലേ പറ്റില്ല. അതുപോലെ ഇത് കൊഴുപ്പാണ്, ഇതൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പം അത് കഴിഞ്ഞ് ഇനിയാണ് പണിയുള്ളത്. കണ്ടില്ലേ, ആടിനെ അർത്ഥം അതേപോലെ കൊണ്ടുവന്നു. ചെറുതായിട്ട് വെട്ടിക്കൊണ്ടുവന്നെങ്കിലും അതിൻ്റെ കുറുക്കിൻ്റെ പാകമൊക്കെ നീളത്തിരിപ്പുണ്ട്.
ഇത് നിങ്ങൾ കാണണ്ടേ, ഇതെന്തരാണെന്ന്? ഇവിടുത്തെ ആടിന് പ്രത്യേകത ഉണ്ട്. അതായത് നമ്മുടെ ആ നാട്ടിലെ ആട പോലെയല്ല ഇവിടുത്തെ ആടെന്ന് പറഞ്ഞാൽ ബാക്കിൽ കൊഴുപ്പിറങ്ങി കിടക്കും. കണ്ടില്ലേ? ഇനി അതിൻ്റെ പ്രത്യേകത അറുത്തെടുക്കണം. കണ്ടില്ലേ? അതിൻ്റെ ഇവിടെ അതിൻ്റെ മൂട് മൂടെന്ന് പറയും. ഭയങ്കര നെയ്യാണ്. അറുത്തെടുത്ത് നമുക്ക് പണി കിട്ടും പിന്നീട് എടുക്കാം. കണ്ടില്ലേ? ഇത് കുറുക്ക് ഭാഗമാണ് നമ്മുടെ മുതുക്. കണ്ടില്ലേ? ഇത്രയും കൊഴുപ്പ് അതിൻ്റെതാണ്. ഇനി ഇതിനെ ഒന്ന് മൂന്ന് നാല് പീസാക്കി കഴിഞ്ഞാൽ ആ എളുപ്പ പണി കഴിയും. ഇത് ശംഖാണ്, അതായത് നമ്മുടെ കൊരവള്ളി. വെട്ടി മാറ്റാം. ഇത് വെട്ടത്തിൽ ഇത് വെട്ടിയാൽ ഏക്കൂല, അത്ര വലിപ്പമുള്ള ആടാണ്. ഞാൻ നോക്കാം, ഒരു പീസാക്കി. പിന്നെ ഇറച്ചി എന്ന് പറയണത് കണ്ടില്ലേ, ഇത് രണ്ട് പീസാക്കി. ഇനി രണ്ടായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പമാണ്. മൊത്തം കൊഴുപ്പാണ്, മൊത്തം കൊഴുപ്പ്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ പുല്ലും വയ്ക്കലും കൊടുക്കണതല്ല, ഇവിടെ ഗോതമ്പ് തിന്നണതാണ്. ഗോതമ്പ് പ്രത്യേക തീറ്റകളുണ്ട്, തിന്ന് കൊഴുത്ത് വെട്ടിയേറ്റി. കണ്ടില്ലേ? ഓരോരോ പീസാക്കി ഞാൻ വെച്ചു. കവർ തീർന്നല്ലോ, കവർ എടുക്കാം. കവർ ഞാൻ ഇവിടെ വെച്ച്.
കവർ സ്റ്റോക്കാണ് ഇതൊക്കെ. നമ്മൾ ലുലുവിൽ നിന്നൊക്കെ സാധനം വാങ്ങുന്ന കവറിലാണ്. ഒന്ന് കളയാതെ വെച്ചിരിക്കണോണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഇറച്ചിയൊക്കെ എടുത്ത് വയ്ക്കാം, അല്ലേ? അത്ര തന്നെ. ഇനി ഇതിനെ നമ്മളൊന്ന് വേറൊരു കവറിലാക്കിയിട്ട് ഞാനിതെന്താ വെച്ചാൽ ഫ്രീസറിൽ കയറ്റി. പിന്നെ ഇത്രയേ ഉള്ളൂ പണി. പിന്നെ ഞാൻ മുണ്ടിൽ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പണി കഴിഞ്ഞ ശേഷം വന്നതാണ്. ഒന്നുകൂടെ കുളിക്കാണ്ടിരിക്കണം ആട് വെട്ടിയതിന് ശേഷം. Thank you. അപ്പോൾ ഇത്ര തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.